ചോദ്യം: ദൈവത്തിന്റെ സ്വഭാവം എന്താണ്? ഉത്തരം: ഒന്നാമത്, യോഹന്നാന് നാല് ഇരുപത്തിനാല് ധ. ദൈവം ആത്മാവാണ്, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമായി ആരാധിക്കേണ്ടതാണ്. രണ്ടാമത്, എഫെസ്യർ ഒന്ന് ഇരുപത്തിമൂന്ന് ഭ. സഭ അവന്റെ ശരീരമാണ്, എല്ലാം എല്ലത്തിൽ നിറച്ചവന്റെ പൂർണ്ണതയാണ്. മൂന്നാമത്, ദൈവം എല്ലാ സൃഷ്ടികളുമായി കലർന്നിട്ടില്ല, അവയുമായി വേർതിരിച്ചിരിക്കുന്നവനാണ്. പ്രേരിതരുടെയാക്ഷരങ്ങൾ പതിനേഴ് ഇരുപത്തിനാല് ഭ. ലോകവും അതിലെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ച ദൈവം ആകാശത്തിന്റെയും ഭൂമിയുടെയും കർത്താവായതുകൊണ്ട് മനുഷ്യകൈയാൽ നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ താമസിക്കുന്നില്ല. റോമാക്കൾ പതിനൊന്ന് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ധ. ആവശ്യമായ പണം ആദ്യം ആരെങ്കിലും അദ്ദേഹത്തിനു നൽകിയോ? കാരണം എല്ലാം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തിനായി. അവനു സദാ മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നാലാമത്, ദൈവം ഏകൈകനാണ്, പന്തിയിസം അല്ല, പലദൈവവിശ്വാസവും അല്ല. ഈസയ നാൽപ്പത് പതിനെട്ട് ഭ. നിങ്ങൾ ദൈവത്തെ ആരുമായി താരതമ്യം ചെയ്യുന്നു, ഏത് രൂപം അവനു നൽകി? ഈസയ നാൽപ്പത് ഇരുപത്തിയഞ്ച് ഭ. പവിത്രൻ പറയുന്നു, നിങ്ങൾ എന്നെ ആരുമായി താരതമ്യം ചെയ്യും, ഞാൻ അവനുമായി തുല്യനായിരിക്കും.